അടുത്ത പാഠം പേട് കാ ജാദു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥയാണ്. വിനോദ് കുമാർ ശുക്ലിന്റെ കഥയാണ്. പേട് എന്ന് വെച്ചാൽ മരം, പേട് കാ മരത്തിന്റെ, ജാദു എന്ന് വെച്ചാൽ മാജിക്, മരത്തിന്റെ മാജിക് എന്നാണ് പാഠത്തിന്റെ പേര്. ആദ്യത്തെ പാരഗ്രാഫ് വായിച്ച് നോക്കാം. ബുവാ കെ ഘർ മേം പേട് ദാ, പേട് പർ ഗിൽഹരി ദേഖ് കർ മേനെ കഹാ, ബുവാ ആപ്നെ ഗിൽഹരി കഹാം സേ ഖരീദി, മേം ഭീ ലൂങ്കാ ഉസേ പാലൂങ്കാ. ബുവ എന്ന് വെച്ചാൽ അമ്മായി. ബുവാ കെ ഘർ മേം പേട് ദാ, ബുവായുടെ അമ്മായിയുടെ, ഘർ എന്ന് വെച്ചാൽ വീട്, ഘർ മേം വീട്ടിൽ, പേട് ദാ മരം ഉണ്ടായിരുന്നു. ബുവാ കെ ഘർ മേം പേട് ദാ, അമ്മായിയുടെ വീട്ടിൽ മരം ഉണ്ടായിരുന്നു. പേട് പർ മരത്തിൽ, ഗിൽഹരി എന്ന് വെച്ചാൽ അണ്ണാൻ, ഗിൽഹരി ദേഖ് കർ അണ്ണാനെ കണ്ടിട്ട്, മേനെ കഹ ഞാൻ പറഞ്ഞു, ബുവ അമ്മായി, ആപ്നെ താങ്കൾ, ഗിൽഹരി കഹാംസെ ഖരീദി അണ്ണാൻ എവിടെ നിന്നാണ് വാങ്ങിയത്? കഹാംസെ എന്ന് വെച്ചാൽ എവിടെ നിന്ന്, ഖരീദി എന്ന് വെച്ചാൽ വാങ്ങുക എന്നാണ് അർത്ഥം. അപ്പം നിങ്ങൾ എവിടെ നിന്നാണ് ഗിൽഹരീനെ വാങ്ങിയത് എന്ന് ചോദിച്ചു. മേം ഭീ ലൂങ്ക ഉസേ പാലൂങ്ക. മേം ഭീ ലൂങ്ക എന്ന് വെച്ചാൽ ഞാനും വാങ്ങും, ഉസേ പാലൂങ്ക അതിനെ വളർത്തും, ഞാനും വാങ്ങിയിട്ട് അതിനെ വളർത്തും എന്ന് പറയാണ്. പാലൂങ്ക എന്ന് വെച്ചാൽ വളർത്തുക, പരിപാലിക്കുക എന്നാണ് അർത്ഥം. बुआ ने कहा, मेरे घर में पेड़ है, पेड़ के होने से गिलहरी अपने आप आ जाती है. അപ്പോൾ ബുവ മറുപടി പറയാണ്. ബുവാനെ കഹ, ബുവ പറഞ്ഞു, കഹ എന്ന് വെച്ചാൽ പറഞ്ഞു എന്നാണ് അർത്ഥം. മേരെ ഘർ മേം പേട് ഹെ, മേരെ എന്ന് വെച്ചാൽ എന്റെ, ഘർ മേം വീട്ടിൽ എന്തുണ്ട്, പേട് ഹെ മരമുണ്ട്, എന്റെ വീട്ടിൽ മരമുണ്ട്. പേട് കെ ഹോനേസെ, പേട് കെ ഹോനേസെ എന്ന് വെച്ചാൽ മരമുള്ളത് കാരണം, ഗിൽഹരി അണ്ണാൻ, അപ്നെ ആപ്പ് എന്ന് വെച്ചാൽ സ്വയം, ആ ജാതി ഹെ വരുന്നു, സ്വയം വരുന്നു. അതായത് എന്റെ വീട്ടിൽ മരമുണ്ട്, മരമുള്ളത് കാരണം അണ്ണാനൊക്കെ തന്നെ വന്നോളുമെന്ന് അമ്മായി മറുപടി പറയാണ്. പേട് പർ ദേഖോ ചിടിയാം ബൈഠി ഹെ, ചിടിയോം കോ മേനെ നഹി പാല, പേട് കെ ഹോനെ സെ വേ ആ ഗയി, തും അപ്നെ ഘർ മേം പേട് ഉഗാലോ തോ ഗിൽഹരി ആ ജായേഗി, ചിടിയ ആയേഗി. അമ്മായി പറയാണ്, പേട് പർ ദേഖോ മരത്തിലേക്ക് നോക്കൂ, ദേഖോ എന്ന് വെച്ചാൽ നോക്കൂ എന്നാണ് അർത്ഥം. ചിടിയാം ബൈട്ടി ഹെ, ചിടിയാം പക്ഷികളാണ്, ബൈട്ടി ഹെ എന്ന് വെച്ചാൽ ഇരിക്കുന്നു, പക്ഷികൾ ഇരിക്കുന്നു. മരത്തിൽ നോക്കൂ പക്ഷികൾ ഇരിക്കുന്നു. ചിടിയോം കോ മേനെ നെഹി പാല, പാല എന്ന് വെച്ചാൽ വളർത്തുക ആണ് അർത്ഥം. നെഹി പാല വളർത്തിയിട്ടില്ല, ഞാൻ എന്തിനെ വളർത്തിയിട്ടില്ല, ചിടിയോം കോ പക്ഷികളെ ഞാൻ വളർത്തിയതല്ല. പേട് കെ ഹോനേസെ മരമുള്ളത് കാരണം, വേ അവർ, ആഗയി വന്നു, മരമുള്ളത് കാരണമാണ് അവർ വന്നത്.
തും അപ്നെ ഘർ മേ, നീയും അപ്നെ ഘർ മേ സ്വന്തം വീട്ടിൽ എന്ത് ചെയ്യണം? പേട് ഉഗാലോ മരം വളർത്തു. തോ എങ്കിൽ ഗിൽഹരി ആ ജായേഗി, ഗിൽഹരി അണ്ണാൻ വരും എന്ന് പറയാണ്. ചിടിയ ആയേഗി പക്ഷികൾ വരും എന്ന് പറയാണ്. നീ നിന്റെ വീട്ടിൽ മരം വളർത്തുകയാണെങ്കിൽ ഗിൽഹരിയും പക്ഷികളുമൊക്കെ തന്നെ വന്നോളും, അതിനെ പോയി വാങ്ങി വളർത്തണ്ട എന്ന് അമ്മായി ബുവ പറഞ്ഞ് കൊടുക്കുകയാണ്. ബാഹർ ധൂപ്പ് ഹോഗി തോ പേട് കെ നീച്ചെ ഛായ ആ ജായേഗി, തബ് ഛായ മേം ഖേൽന അച്ഛാ ലഗേഗ. പിന്നെ പറയാണ് ബാഹർ, ബാഹർ എന്ന് വെച്ചാൽ പുറത്ത്, ധൂപ്പ് ഹോഗി തോ പുറത്ത് വെയിലാണെങ്കിൽ പേട് കെ നീച്ചെ മരത്തിന് താഴെ, പേട് കെ നീച്ചെ എന്ന് വെച്ചാൽ മരത്തിന് താഴെ, ഛായ തണൽ, ആ ജായേഗി തണൽ വരും. പുറത്ത് വെയിലാണെങ്കിൽ മരത്തിന് താഴെ എന്തുണ്ടായിരിക്കും? ഛായ തണലുണ്ടാവും. തബ് അപ്പോൾ, ഛായാമയം തണലിൽ, ഖേൽന കളിക്കുക, അച്ഛാ ലഗേഗ നല്ലതായിട്ട് തോന്നുന്നു എന്ന് പറയണം. പുറത്ത് വെയിലുണ്ടെങ്കിൽ മരത്തിന് താഴെ തണലുണ്ടാവും, അപ്പോൾ ആ തണലത്ത് കളിക്കാൻ നല്ല രസമായിരിക്കും എന്ന് അമ്മായി പറയാണ്. ഇത്രയാണ് ഈ പേട് കാ ജാദു എന്ന് പറഞ്ഞിട്ടുള്ള കഥ. ഈ പാഠത്തിലെ ആക്ടിവിറ്റിയാണ് സഹി മിലാൻ കരേ, ശരിയായത് യോജിപ്പിക്കുക. ഒരു സൈഡിൽ ചിത്രവും അപ്പുറത്തെ സൈഡിൽ അതിന് യോജിച്ച വാക്കുകളും കൊടുത്തിട്ടുണ്ട്. അവ തമ്മിൽ യോജിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ തിത്തലിയാണ്, രണ്ടാമത്തെ ഗിൽഹരി, 3 ചിടിയ, 5 ബന്ദർ. താഴെ 1 2 3 4 എന്ന് നമ്പർ ഇട്ടിട്ടുണ്ട്. അവിടെ കൃത്യമായിട്ട് എഴുതുകയും വേണം. അടുത്ത ആക്ടിവിറ്റി ചിത്രദേഖ്യം. ചിത്രം നോക്കിയിട്ട് വാക്യ ബനായം സെൻറ്റൻസ് ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പേടിക്കെ ഊപ്പർ പേടിക്കെ നീച്ചെ എന്ന് പറഞ്ഞിട്ട് രണ്ട് ബോക്സും അവിടെ കൊടുത്തിട്ടുണ്ട്. പേടിക്കെ ഊപ്പർ എന്ന് വെച്ചാൽ മരത്തിന് മുകളിൽ, പേടിക്കെ നീച്ചെ എന്ന് വെച്ചാൽ മരത്തിന് താഴെ. അപ്പം മരത്തിന് താഴെ ആരൊക്കെയുണ്ട്, മരത്തിന് മുകളിൽ ആരൊക്കെയുണ്ട് എന്ന് നമ്മൾ സെൻറ്റൻസ് എഴുതണം. പേടിക്ക് ഊപ്പർ മരത്തിന് മുകളിൽ ആരൊക്കെയുണ്ട്? ബന്ദറുണ്ട്, ബഗുല ഉണ്ട്, തോത്ത ഉണ്ട്, ഗിൽഹരി ഉണ്ട്. പേടിക്കെ നീച്ചെ മരത്തിന് താഴെ ഹാത്തി ഉണ്ട്, ഗായ് ഉണ്ട്, ഘോഡ ഉണ്ട്, പിന്നെ ജിറാഫുണ്ട്. ഇത് നമുക്കിനി ഹിന്ദിയിൽ എങ്ങനെ എഴുതുന്നതെന്ന് നോക്കാം. പേടിക്കെ ഊപ്പർ ചിടിയാ ഹെ, മരത്തിന് മുകളിൽ പക്ഷിയുണ്ട്. പേടിക്കെ ഊപ്പർ ഗിൽഹരി ഹെ, പേടിക്കെ ഊപ്പർ തോത്ത ഹെ, പേടിക്കെ ഊപ്പർ ബന്ദർ ഹെ, പേടിക്കെ ഊപ്പർ ബഗുല ഹെ. ഇങ്ങനെയാണ് വാക്യം സെൻറ്റൻസ് ഉണ്ടാക്കുന്നത്. ഇനി പേടിക്കെ നീച്ചെ മരത്തിന് താഴെ, പേടിക്കെ നീച്ചെ ഹാത്തി ഹെ, പേടിക്കെ നീച്ചെ ഗായ് ഹെ, പേടിക്കെ നീച്ചെ ഘോഡ ഹെ, പേടിക്കെ നീച്ചെ ജിറാഫ് ഹെ. ഇത് രണ്ടും ആ ബോക്സിൽ എഴുതണം. ഇനി നോക്കൂ, പേട് നമുക്ക് എന്തൊക്കെ തരും? മരം നമുക്ക് എന്തൊക്കെ തരുന്നു? പേട് ഫൽ ദേത്താ ഹെ, പഴങ്ങൾ തരുന്നു. പേട് ഫൂൽ ദേത്താ ഹെ, പേട് എന്ന് തരുന്നു, പൂക്കൾ തരുന്നു. പേട് ശുദ്ധവായു ദേത്താ ഹെ, ശുദ്ധമായ വായു തരുന്നു. പേട് ഛായ ദേത്താ ഹെ, മരം നമുക്ക് തണൽ തരുന്നു.